Sai Pallavi Sivakarthikeyan അഭിനയിച്ച അമരൻ തമിഴിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും വിജയിച്ചതുമായ ചിത്രങ്ങളിൽ ഒന്നാണ്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രം ആഗോളതലത്തിൽ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയത് 300 കോടിയാണ്. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്ത ചിത്രം രാജ് കമൽ ഫിലിംസിന്റെ ബാനറിൽ കമൽഹാസനാണ് നിർമ്മിച്ചത്. ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിനിടയിൽ അണിയറ പ്രവർത്തകർ പങ്കുവച്ച പോസ്റ്റർ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. പിന്നണി ഗായിക ചിന്മയി ശ്രീപദ സാമൂഹ്യമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് പോസ്റ്റർ ശ്രദ്ധേയമായത്. 300 കോടി നേടിയ ചിത്രത്തിന്റെ വിജയാഘോഷത്തിന്റെ പോസ്റ്ററിൽ പ്രധാന കഥാപാത്രമായ സായി പല്ലവിയെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചിന്മയി. ഇതുകൂടാതെ 2018-ൽ ധനുഷ് നായകനായ മാരി 2-വിലെ റൗഡി ബേബി എന്ന ഗാനം യൂട്യൂബിൽ 1.6 ബില്യൺ വ്യൂസ് എന്ന നേട്ടവും കൈവരിച്ചിരുന്നു. എന്നാൽ റൗഡി ബേബിയുടെ വിജയാഘോഷത്തിന്റെ പോസ്റ്ററിലും ആ ഗാനരംഗത്തിൽ ധനുഷിനൊപ്പം ഡാൻസ് ചെയ്ത സായി പല്ലവിയുടെ ചിത്രം ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ രണ്ട് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടായിരുന്നു ചിന്മയിയുടെ വിമർശനം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രതിഭാശാലികളിൽ ഒരാളും ഏറെ ആരാധിക്കപ്പെടുന്നവരിൽ ഒരാളുമായ കലാകാരിക്ക് സക്സസ് പോസ്റ്ററിൽ പുരുഷനൊപ്പം നിൽക്കാൻ ഇനിയും ഇടം കിട്ടിയിട്ടില്ല. റൗഡി ബേബി ഇത്രയധികം വിജയിച്ചത് ധീയുടെ ശബ്ദം കൊണ്ടുകൂടിയാണ് എന്ന് എക്സിൽ ചിന്മയി പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. പോസ്റ്റ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാണ്. അതേസമയം അമരന്റെ തിരക്കഥ പറഞ്ഞപ്പോൾ പുരുഷ കേന്ദ്രീകൃത സിനിമയായതിനാൽ തനിക്ക് ബോധ്യപ്പെട്ടില്ലെന്ന് സായി പല്ലവി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പുരുഷ കേന്ദ്രീകൃത സിനിമകളിൽ സിനിമാ നിർമ്മാതാക്കൾ സമയപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സ്ത്രീ അഭിനേതാക്കളുടെ ഭാഗങ്ങൾ ട്രിം ചെയ്യാറുണ്ടെന്ന് സായി പറയുന്നു. അമരനു വേണ്ടി ഒരു കാരണവശാലും തന്റെ ഭാഗം ചുരുങ്ങരുതെന്നും സംവിധായകൻ രാജ്കുമാറിനോട് സായി ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് സായി സിനിമ ചെയ്യാൻ സമ്മതിച്ചതെന്നും അഭിമുഖത്തിൽ പറയുന്നു.